ആ ചെയ്യുന്ന ആൾക്കാരോട് വളരെ മോശമായിട്ടുള്ള റിമാർക്സ് ചെയ്യുന്നവർ, സെക്ഷലി ഇന്റർന്യൂവേറ്റഡ്, അവർ ആ എന്താ പറയുക, അങ്ങനത്തെ കമൻറ്റ്സ് ചെയ്യുന്നവർ, ഇതെല്ലാം ഒരുതരം രോഗമാണ്. ഇവരെ ചികിത്സിക്കാൻ അവരുടെ വീട്ടുകാർ മുൻകൈ എടുക്കണം. ഒന്നെങ്കിൽ അവരുടെ കൈ കെട്ടിയിടണം, എല്ലാന്നുണ്ടെങ്കിൽ മുറിക്കകത്ത് പൂട്ടിയിടണം ഫോൺ മാറ്റിയിട്ട്, അല്ലെങ്കിൽ ഇവരുടെ വീട്ടിൽ വൈഫൈ കട്ട് ചെയ്യണം. കാരണം അല്ലാതെ ഇവരുടെ ഈ രോഗം മാറാൻ പോകുന്നില്ല. Because ഏത് പെണ്ണിനെ കണ്ടാലും എന്തും പറയാന്നുള്ള ഈ ഒരു അഹങ്കാരം, അവർക്ക് കുടുംബവും കുട്ടികളും എല്ലാം ഉള്ള വയസ്സായ ആൾക്കാരൊക്കെയാണ്. അതുകൊണ്ടാണ് കേസ് കൊടുക്കാൻ ഞാൻ ഒന്ന് ആലോചിക്കുന്നത്. കാരണം എന്നെക്കാളും മൂപ്പുള്ള ആൾക്കാരെ കയറി ഞാൻ ചീത്ത വിളിക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് കഷ്ടമാണ് അവർക്ക്. ഒന്ന് സേ അതൊരു സെക്ഷൽ ഡെപ്രിവേഷൻ ആയിരിക്കാം, ഫ്രസ്ട്രേഷൻ ആയിരിക്കാം. അവർക്ക് ആ ദാരിദ്ര്യം തീ തീർക്കേണ്ടത് ഞങ്ങളുടെ നെഞ്ചത്തല്ല. സ്വന്തം കുടുംബത്തിലെ ആരെങ്കിലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർ എത്രത്തോളം വിഷമിക്കും, അതുപോലെ തന്നെ ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് വിഷമമുണ്ടാകും. പക്ഷേ
ആ, ഇന്നലെ ആയിരുന്നു എൻ്റെ ദിവ്യ വിട, അതായത് ഇടപ്പള്ളി ഇടപ്പള്ളി. അപ്പൊ നമ്മളെല്ലാരും പോയി കണ്ടു, ഓക്കേ, സന്തോഷം.
പിന്നെ പിന്നെ സാർ, കഴിഞ്ഞിടയ്ക്കൊരു ഇൻസ്റ്റയിൽ പോസ്റ്റൊക്കെ ഇട്ടിട്ടില്ലായിരുന്നോ, സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിനെതിരെ, മീൻസ് നെഗറ്റീവ് കമൻറ്റിനെതിരെ ദ്വയാർത്ഥ പ്രയോഗം
നെഗറ്റീവ് കമന്റിനെതിരെയല്ല, കമന്റ് ചെയ്തോട്ടെ, നെഗറ്റീവ് കമന്റ് ചെയ്തോട്ടെ, പക്ഷെ പേഴ്സണൽ റിമാർക്സ് പറഞ്ഞു കഴിഞ്ഞാൽ യെസ് യെസ്.
അല്ല, ലീഗലി മുൻ ലീഗൽ ലീഗലി മുന്നോട്ട് പോകുന്ന.
അപ്പൊ അതിൽ ചില ആൾക്കാർ സ്പെസിഫിക് ആയിട്ട്, അതായത് വളരെ മോശമായിട്ട് അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ കത്തിയും തോക്കും ഒക്കെ എടുത്തിറങ്ങും. ആ ലെവലിൽ മോശമായിട്ട് എഴുതുന്ന അവരോട് അവരെ ട്രേസ് ചെയ്യുന്നുണ്ട്. അവരുടെ I P എല്ലാം കിട്ടിക്കഴിഞ്ഞു. അതൊന്ന് പ്രോപ്പർ ചാനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ കേസ് കൊടുക്കാൻ തന്നെയാണ് ഇരിക്കുന്നത്. അവർക്കൊരു ലാസ്റ്റ് ചാൻസ് കൊടുത്തതെന്ന് പറഞ്ഞാൽ മനുഷ്യത്വത്തിന്റെ പേരിൽ. ഇപ്പൊ നമ്മൾ തെറ്റ് ചെയ്ത ആൾക്കാരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ പോലും നമ്മൾ ഉടനെ നമ്മൾ മാറ്റി പറയും, അത് തൂക്കിക്കൊല്ലാൻ പാടില്ല എന്ന് പറയും. തൂക്കിക്കൊല്ലാനല്ല, പക്ഷെ തെറ്റ് ചെയ്ത് റിയലൈസ് ചെയ്ത് ആ കമന്റ് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. പക്ഷെ അതേസമയം ഇവർ ഓ ഇവർ പിന്നെയും വന്നു അങ്ങനെ പറയുന്ന പ്രശ്നമില്ല, ഞങ്ങൾ പിന്നെയും വരും, ഇനിയും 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 വരും. നമ്മൾ കുട്ടിക്കാലത്ത് നമുക്ക് പനി വന്നു കഴിഞ്ഞാൽ പിന്നെയും പനി വരും. അപ്പൊ അയ്യോ പനി പിന്നെയും വന്നു നമ്മൾ ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, അത് വരിക തന്നെ ചെയ്യും, ഞങ്ങൾ പനിയാണ് അങ്ങനെയാണെങ്കിൽ. പക്ഷേ
ഒരു തെറ്റിലേക്ക് പോവരുത് എന്നല്ലേ പറഞ്ഞേ.
ആ, അതെ.
ആ, അപ്പൊ പഠിക്കണം. നമ്മളിപ്പം അച്ഛനമ്മമാരെ തള്ളി വിടും തള്ളിവിടും അവിടുത്തെ അവിടെ സ്കൂളിലേക്ക് തള്ളിവിടുക. അപ്പം അവിടുത്തെ അധ്യാപകരും തള്ളുന്നുണ്ട്. നമ്മളാ തള്ളുന്ന മുന്നോട്ട് തന്നെ പോണം, തിരിച്ചിങ്ങോട്ട് വരരുത് ഒരിക്കലും. അതങ്ങനെ പോണം. അത് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടാണ്. അത് ചിലവര് ഈ ചില മക്കൾക്കത് ഇഷ്ടപ്പെടൂല. നമ്മൾ പറയും തോറും അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും, ഇതെന്ത് ശല്യാന്ന് വെച്ചിട്ട്. ആ ഒരു ലക്ഷ്യത്തിലെത്തുമ്പം അവർക്കത് ബോധ്യാവും, എന്തുകൊണ്ടാണ് എൻ്റെ അച്ഛനമ്മ ഇങ്ങനെ തള്ളിയത്, എന്തിനാണ് അധ്യാപകർ തള്ളിയത്. അതാണ് ഞാൻ അവിടെ പറഞ്ഞത്.
ഇത് ഹ്യൂമൻ ടെൻഡൻസിയിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അതായത് നമുക്ക് നടക്കാനാവാത്ത പ്രായത്തിൽ നമുക്ക് അച്ഛനമ്മമാരുടെ കൈ വേണം. ഒന്ന് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അഹങ്കാരമാണ്, നമ്മൾ ആ കൈ അങ്ങ് കളഞ്ഞിട്ടങ്ങ് പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വലുതായി വലുതായി ഞാൻ എന്തോ നേടി എന്ന് പറഞ്ഞ് അങ്ങ് എവിടെയെങ്കിലൊക്കെ മാറി നിൽക്കുമ്പോൾ ഒരു സമയത്ത് നമ്മൾ റിയലൈസ് ചെയ്യും അച്ഛനമ്മമാരായിരുന്നു ശരി എന്ന്. ആ സമയത്ത് വിഷമിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു ചെല്ലുമ്പോൾ അവരവിടെ ഉണ്ടാവണം.